ഹലോ എല്ലാവർക്കും നമസ്കാരം. രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റവ പുട്ടാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോണത്. അടിപൊളിയായിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സാധാരണ നമ്മൾ റവ പുട്ടോ റവ ഉപ്മാവൊക്കെ കഴിക്കുമ്പോൾ ചിലവർക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് വയറ് ഗ്യാസ് നിറയുക അല്ലെങ്കിൽ നെഞ്ചരിച്ചലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് റവ എടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റവ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് വറുക്കുമ്പോൾ നല്ലൊരു മണം വരണം, അപ്പോഴാണ് അതിൻ്റെ പാകമായി എന്നറിയുക. നല്ലോണം കളറൊന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ, പക്ഷെ നന്നായി വറുത്തെടുക്കണം. വറുത്ത റവ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ വാങ്ങിച്ചതാണെങ്കിൽ നമ്മളതൊന്ന് വറുത്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ റവ പുട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഒരു തരം ഒട്ടലുണ്ടാവും. അത് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ, വറുത്ത റവ എന്ന് പറഞ്ഞ് കിട്ടുന്നത് അതേപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ പുട്ടുണ്ടാക്കാനുള്ള റവ വറവ് പാകത്തിനായിട്ടുണ്ട്. ഇതങ്ങനെ തരിതരിങ്ങനെ വീഴിട്ടോ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നല്ല മണവും വരുന്നുണ്ട്. ഇനി ഇത് സാധാരണ നമ്മൾ പുട്ടിന് കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ ഉപ്പ് പിടിക്കും കേട്ടോ, ഉപ്പ് കടിക്കും. ചുടുവെള്ളത്തിലൊന്നും കുഴച്ചെടുക്കണ്ട, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. പക്ഷെ നമ്മൾ ഈ ഗോതമ്പിനും അരിക്കും ഒക്കെ ഒഴിക്കണ പോലെ അത്ര വെള്ളം റവ പുട്ടിന് ആവശ്യമില്ല കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇങ്ങനെ കൈ വെച്ച് നല്ലോണം തിരുമ്പി കൊടുക്കണം. ചൂടോടെയാണ് കേട്ടോ ഞാനത് കുഴക്കണത്. നല്ലോണം ചൂടോടെ കുഴച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല മയത്തിൽ കിട്ടും. അതാണ്. ഇനി അങ്ങനെ കുഴയ്ക്കാൻ പറ്റാത്തവർ ആറിയതിന് ശേഷം കുഴച്ചാൽ മതി. നല്ലോണം ഒന്ന് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇപ്പോൾ തടി കുറയ്ക്കുന്നവർക്കൊക്കെ ഡെയിലി ഒരു നേരം കഴിക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഒട്ടും മടുപ്പ് തോന്നില്ല കേട്ടോ. അരിപ്പുട്ടിനേക്കാളും ടേസ്റ്റാണ്. നമ്മൾ സാധാരണ റവ പുട്ടുണ്ടാക്കുന്നത് ചെറിയൊരു വ്യത്യാസമായിട്ടുള്ള രീതിയിൽ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇതേപോലെ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ഉരുള പോലെ വരണം. അങ്ങനെയാണ് നമ്മുടെ പുട്ടിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. പുട്ടുണ്ടാക്കാനുള്ള പൊടി അങ്ങനെയാണ്, ഏത് പൊടിയാണെങ്കിലും അങ്ങനെ നനയ്ക്കേണ്ടത്. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ, അമർത്തി വെച്ചിട്ട്. ഞാനിത് 2-3 മിനിറ്റിന് ശേഷം അത് വീണ്ടും എടുത്തിട്ട് ഒന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്, പുട്ടിൻ്റെ കുറ്റിയായാലും ശരി ചിരട്ട പുട്ടിൻ്റെ പാത്രമായാലും ശരി, അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് പുട്ട് പാത്രത്തിൽ തന്നെ ഇത് ചെയ്യണമെന്നില്ല, നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലൊരു അടപ്പുണ്ടാവുമല്ലോ, അങ്ങനെ ആയാലും മതി. അതിലിട്ട് കൊടുത്തിട്ടായാലും ശരി, വേവിച്ചെടുക്കുകയല്ല ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ജസ്റ്റ് നമ്മളൊന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ നാളികേരമൊന്നും ഇടാത്തത്. നാളികേരത്തിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇപ്പം ഇങ്ങനെ ഈ പൊടിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് ആവി കയറ്റി എടുക്കണേ ഉള്ളൂ, വേവിച്ചെടുക്കണില്ല. നാളികേരം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നനയ്ക്കും, നമ്മളൊന്നും കൂടി നനച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ഇത് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ നാളികേരത്തിന് കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ നാളികേരം നമ്മൾ അധികം പുട്ടിൽ ഇടാതെ ഉണ്ടാക്കണവരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ആവി കയറിയപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ നേരമൊന്നും വെക്കണ്ട. പുട്ട് നല്ല മയത്തിലും സോഫ്റ്റായിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണിത് ചെയ്യണത്.
നമുക്കിത് കാണുമ്പോൾ തോന്നും എത്ര പണിയാണ് ഇതിനൊന്നും, ഒരു പണിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ പുട്ടുണ്ടാക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. അതപ്പം തന്നെ കണ്ടില്ലേ നമ്മുടെ ആ റവയൊക്കെ ഒന്ന് പെരുകി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് വെന്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ആദ്യം സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെയൊക്കെ പുട്ടുണ്ടാക്കുമ്പോൾ റവ കുറേശ്ശെ വറക്കണമെന്നൊന്നുമില്ല. വാങ്ങിച്ചിട്ട് 1 കിലോനൊക്കെ വാങ്ങിച്ച് ഒന്നിച്ച് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാട്ടോ. ഒരു 2 മിനിറ്റ് കൂടി ഞാനിപ്പോൾ ഇത് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം അതെടുത്തിട്ട് നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ പുട്ടുപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നാളികേരമൊക്കെ ഇട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത് വെച്ചാൽ ഇതാദ്യം നാളികേരം ഇടണം. പിന്നെ അതിൻ്റെ മുകളിൽ സാധാരണ തന്തി. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ്. ഇനി പെട്ടെന്നാവും, അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നല്ലോണം ആവി കയറിയതാണല്ലോ. ഇതിങ്ങനെ ആവി കയറിയിട്ട് രണ്ടാമത് ഉണ്ടാക്കണം എന്താണെന്ന് വെച്ചാൽ അത് നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനാണ് ഈ ആവി കയറ്റിയത് എന്നുള്ളത്. അത്ര മയത്തിലുള്ള സോഫ്റ്റ് പുട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ കുട്ടികൾ കൊടുത്തയച്ചാലും ഒട്ടും ഹാർഡാവില്ല, സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൂപ്പറായിട്ടുള്ള സോഫ്റ്റ് പുട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വൈകുന്നേരം കഴിക്കുകയാണെങ്കിൽ നല്ല മയത്തിലിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭവമായി നാളെ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ.